ഹലോ ഗൈസ്, TG steel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 180 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന 100 സെൻറ്റിമീറ്റർ വിഡ്ത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ, ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാൻ നല്ല ഹൈറ്റുള്ള വിൻഡോസാണ്. ടാറ്റ GIയുടെ 16 ഗേജ് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ സ്ക്വയർ ട്യൂബ്സുമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് സ്ക്വയർ ട്യൂബ്സിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം, അല്ലെങ്കിൽ കമ്പിയും പട്ടയും വെക്കാം. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിപ്പോൾ ഫ്രെയിം മാത്രമാണ്, ഇതിന് പാളിയില്ല. പാളിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് നിങ്ങളുടെ വുഡിൻ്റെ പാനലുകൾ നിങ്ങൾക്ക് ഇതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിനിപ്പോൾ ഫ്രെയിമിന് മാത്രം with 180 centimetre into 100 centimetre with square tube ഇതിന് പ്രൈസ് വരുന്നത് 5530 രൂപയാണ്. നമ്മളിവിടെ മണ്ണാർക്കാടുള്ള ഷോറൂമിൽ ഇതിന് പ്രൈസ് വരുന്നത്. നിങ്ങൾക്കിവിടെ വന്നിട്ട് കാണാവുന്നതാണ്. നമ്മളടുത്ത് wide variety of steel doors, steel windows, petrified doors എല്ലാം അവൈലബിൾ ആണ്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്. ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റമാണ്. ടാറ്റ GI steel 16 ഗേജിൻ്റെ ഡോർ ഫ്രെയിമും അതിൻ്റെ കൂടെ വുഡിൻ്റെ ഡോർ പാനലും വിൻഡോ പാനലും യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ പറയുന്നത് ഹൈബ്രിഡ് സ്റ്റീൽ വിൻഡോ ഡോർസ് ആണ്. ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ്. ഇത് ടാറ്റ GI sheet 16 gauge 120 GSM sheet കൊണ്ടുണ്ടാക്കിയതാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് 9 ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം 4 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് 6 ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 5900. ഇത് 6 4 9 ഇഞ്ച് 4 ഇഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് 6900 രൂപയാണ്. മെയിൻ ഡോർസിൽ നമ്മൾക്ക് 4 സൈസിൽ അവൈലബിൾ ആണ്. 5 3, 6 4, 8 4, 9 4. 6 ഇഞ്ച് തിക്നെസ് 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് ഈ ഡോർ ഫ്രെയിം വരുന്നത്. ഈ 4 ഇഞ്ച് കൂടാതെ എക്സ്ട്രാ മൺചാരി കൂടെ ഇതിന് ഫുൾ ലെങ്ത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 7500 രൂപ മാത്രമാണ്. 5 3 സൈസിലുള്ള ഈ ഡോർ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്.